നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളനത്തെ തുടർന്ന് malappuram നവവധു ആത്മഹത്യ ചെയ്തു.
ഇതിപ്പോൾ 21-ാം നൂറ്റാണ്ടായി. ഇപ്പോഴും ഇവിടെ കറുപ്പും വെളുപ്പും തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ ഈ ബോഡി ഷേമിംഗ് ഒക്കെ ആണല്ലോ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും നടക്കുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ പലരുടെയും കാര്യം.
ഇതെന്തൊരു തടിയായി തടിച്ചേ, വീട്ടിലുണ്ടാക്കുന്നത് മുഴുവൻ ഒറ്റക്ക് നീ അങ്ങ് എടുത്ത് കമത്താണോ? എടോ നീ അന്നന്ന് മുരിങ്ങാക്കോല് പോലെ നീണ്ട് നീണ്ട് പോവാണല്ലോ. നോക്കി നടന്ന കേട്ടോ, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പോകുമ്പോ നിന്റെ തലയും കൊണ്ടങ്ങ് പോവും. ഇല്ലടാ, അതും അങ്ങോട്ട് സെറ്റായില്ല. എന്താ പറയാ, പെണ്ണ് ആകെ കൂടെ ഒരു കറുപ്പ് നിറാന്നേ, ഒരു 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 ഇരുനിറം. അത് മാത്രമല്ല മുടിയൊന്നും അങ്ങ് തീരെയില്ല. നമുക്ക് വേറെ നോക്കടാ. അത് പിന്നെ ഹൃദയ മിസ്സേ, ഒപ്പനയ്ക്ക് മണവാട്ടിയായിട്ട് അനാമിക നിർത്തിയാൽ മതി. അവളാണെങ്കിൽ അത്യാവശ്യം കോലമുണ്ടല്ലോ, ഫസ്റ്റ് നമുക്ക് തന്നെ വീഴും. പിന്നെ മോഹിനിയാട്ടം, മോഹിനിയാട്ടത്തിന് ഓപ്പോസിറ്റ് സൈഡ് മാളവിക. അവളെ കാണാൻ കറുത്തിട്ടാണല്ലോ, അവൾക്ക് മാർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ കലോത്സവം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ട്രോഫി ദാ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലിരിക്കും.
നിറം മാറുന്ന മത്സരത്തിൽ ലോന്തിനെ കടത്തിവെട്ടി മനുഷ്യൻ ഒന്നാമത്. ഒരൊറ്റ നിമിഷം കൊണ്ട് അനേകം നിറങ്ങൾ മാറി മാറിയാടിയാണ് മനുഷ്യൻ ഈ അപൂർവ നേട്ടം കൈവരിച്ചത്.
നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാൻ ഇതേ കണ്ടന്റിൽ ഇതിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ രണ്ടാമത്തെ വീഡിയോ ആയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു 9 മാസങ്ങൾക്ക് മുമ്പ് ഒരു മോഹിനിയാട്ടം അധ്യാപിക എന്ന് പറയുന്നു. അധ്യാപിക കറുത്ത കുട്ടികളെ വേണമെങ്കിൽ പഠിപ്പിക്കാം, പക്ഷെ അവരെ മത്സരത്തിന് വിടില്ല എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അന്നത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആ സമയത്ത് ഞാൻ ഇതേ കണ്ടന്റ് ഇതേ ഡയലോഗ് വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വിചാരിച്ചു അതോടുകൂടി അവസാനിച്ചു എന്ന്. ഇന്നിതാ 19 വയസ്സുള്ള, വെറും 19 വയസ്സുള്ള ഒരു കുട്ടി ഇതുപോലൊരു കേസിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു നമ്മുടെയൊക്കെ ഉള്ളിലുള്ള വർണ്ണ വിവേചനം. ശരിക്കും കഴിഞ്ഞ ഷോർട്സിലൊക്കെ കാണിച്ചു വന്ന, കഴിഞ്ഞ സീൻസിലൊക്കെ കാണിച്ചു വന്ന ആ ഒരു സംഭവം എന്ന് മാറുന്നോ അന്ന് ഇതൊക്കെ മെച്ചപ്പെടുന്നു മാത്രമേ പറയാൻ പറ്റൂ. കാരണം എത്രയൊക്കെ നമ്മൾ കറുപ്പ് വെളുപ്പ് ഇതൊക്കെ വെറും തോന്നലുകളാണ് എന്നൊക്കെ എത്രയൊക്കെ നമ്മൾ വിദ്യാഭ്യാസം നേടി എന്ന് പറയുമ്പോഴും ഒരു കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സുഹൃത്തുക്കളെ ഉണ്ടാക്കുമ്പോൾ പോലും കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ മുടി നീണ്ടിട്ടാണോ മെലിഞ്ഞിട്ടാണോ തടിച്ചിട്ടാണോ എന്നൊക്കെ നോക്കുന്ന ആൾക്കാർ തന്നെ ഫസ്റ്റ് നോട്ടം സൗന്ദര്യത്തിലേക്ക് അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് തന്നെ ആവുന്നു. എന്നാ രൂപത്തിലേക്കുള്ള ആ നോട്ടം തീരുന്നോ അന്നാണ് ഇതിനെയൊക്കെ വിമർശിക്കാനുള്ള അർഹത ഓരോ മനുഷ്യനും വരുന്നുള്ളൂ. ഇനി ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ടി വരാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
പല കുട്ടികളും മേഡത്തിന്റെ മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്. ഈ അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട,
അവരെ
പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക്
മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഒരിക്കലുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കില്ല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക്
നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം പെൺകുട്ടിയെ മാനസികമായി ഉപദ്രവിച്ചു എന്നതാണ്.